ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും വൈ എസ് ആർ കോൺഗ്രസ് നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ മൂല്യമുള്ള ഓഹരികളാണ് Enforcement Directorate കണ്ടുകെട്ടിയിരിക്കുന്നത്. ഹൈദരാബാദ് യൂണിറ്റാണ്, ഇ ഡിയുടെ ഹൈദരാബാദ് യൂണിറ്റാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഈ ഓഹരികൾ കണ്ടെത്തി കണ്ടുകെട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ കേന്ദ്ര ഈ സി ബി ഐ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലാണ് ഇപ്പോൾ ഈ കണ്ടുകെട്ടൽ നടന്നിരിക്കുന്നത്. അതായത് കേന്ദ്രത്തിൽ മൻമോഹൻ സിംഗ് അധികാരത്തിലിരുന്നപ്പോൾ, യു പി എ സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ സി ബി ഐ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇ ഡി ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് കോടിയുടെ ഈ മൂല്യമുള്ള ഓഹരികൾ കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇതിനു പുറമെ ഈ കേസിൽ ഉൾപ്പെട്ട ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡിന്റെ മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടിയുടെ മൂല്യമുള്ള വസ്തുക്കളും ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയുടെ മൂന്ന് കമ്പനികളിലുള്ള ഷെയറുകളാണ് ഇ ഡി കണ്ട് കണ്ടുകെട്ടിയിരിക്കുന്നത്. അതായത് Carmel Asia Holding Limited, Saraswati Power and Industrial Private Limited, Harsha Firm എന്നീ കമ്പനികളിലെ ഓഹരികളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇത് ഈ കേസിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ വൈ എസ് രാജശേഖർ റെഡ്ഡി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് നടന്ന ഒരു ഇടപാടുമായി ബന്ധപ്പെട്ടാണ് C B I case register ചെയ്തിരുന്നത്. അക്കാലത്ത് ഈ കടപ്പ ജില്ലയിലെ നാനൂറ്റി ഏഴ് ഏക്കറിലെ ഈ ഖനനാനുമതി ലഭിക്കുന്നതിനായി ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡ് ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ ബന്ധമുള്ള ഒരു കമ്പനിയിൽ പണം നിക്ഷേപിച്ചിരുന്നു എന്നായിരുന്നു സി ബി ഐ കണ്ടെത്തിയിരുന്നത്. അതായത് തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ഈ രഘുറാം ഈ ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡ് എന്ന കമ്പനി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ജഗൻമോഹൻ റെഡ്ഡി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രഘുറാം സിമന്റ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ ഈ നിക്ഷേപിച്ചിരുന്നു എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത്. ഇങ്ങനെ ഈ പണം നിക്ഷേപിച്ചിരുന്നത് കടപ്പയിലെ ഖനനാനുമതി ലഭിക്കുന്നതിനായിരുന്നു എന്നായിരുന്നു. കാരണം അക്കാലത്ത് ജഗൻമോഹൻ റെഡ്ഡിയുടെ അച്ഛനായിരുന്ന വൈ എസ് രാജശേഖർ റെഡ്ഡിയായിരുന്നു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. അദ്ദേഹത്തെ സ്വാധീനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പണം കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ഈ പണം നിക്ഷേപിച്ചിരുന്നതെന്നായിരുന്നു സി ബി ഐയുടെ കേസിൽ പറഞ്ഞിരുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു തുടർ ഇടപാട് നടന്നിട്ടുണ്ട്. അതായത് ഈ രണ്ട് പിന്നീട് ഈ രഘുറാം സിമന്റ്സിന്റെ രഘുറാം സിമന്റ്സിന്റെ ഓഹരികൾ ഒരു ഫ്രഞ്ച് കമ്പനിക്ക് കൈമാറ്റം ചെയ്തിരുന്നു. അതായത് ജഗൻമോഹൻ റെഡ്ഡിയും അതുപോലെ തന്നെ ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡിന്റെ ഉടമകളിൽ ഒരാ ഒരാളായ പുനീത് ഡാൽമിയയും തമ്മിൽ ഏർപ്പെട്ടിരുന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ ഈ രഘുറാം സിമന്റ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓഹരി ഒരു ഫ്രഞ്ച് കമ്പനിക്ക് കൈമാറ്റം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി അൻപത്തി അഞ്ച് കോടി രൂപ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഹവാല ഇനത്തിലൂടെ ലഭിച്ചിരുന്നു എന്നായിരുന്നു സി ബി ഐ കണ്ടെത്തിയിരുന്നത്. സി ബി ഐ പിന്നീട് ഇ ഡിയും ഒക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നത്. ഇതിന്റെ രേഖകൾ, അതായത് ഈ കൈമാറ്റം, ഈ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ ആദായ നികുതി വകുപ്പ് ഡൽഹിയിൽ ഉൾപ്പെടെ നടത്തിയിരുന്ന റെയ്ഡുകളിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നുവെന്നും ഈ കോടതികളിൽ സമർപ്പിച്ചിരുന്ന രേഖകളിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജഗൻമോഹൻ റെഡ്ഡിയുടെയും ഈ ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡിന്റെയും ആസ്തി വകകൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ നടപടിക്ക് ഇ ഡി തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഓഹരികളും അദ്ദേഹത്തിന് വിവിധ മൂന്ന് കമ്പനികളിലുള്ള ഓഹരികളും അതുപോലെ തന്നെ ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡിൻ്റെ ഈ ഭൂമിയും ഈ ഭൂമിയും കണ്ടുകെട്ടിയിരിക്കുന്നത്. പക്ഷേ കണ്ടുകെട്ടിയിരിക്കുന്ന ഭൂമിക്ക് നിലവിൽ ഇ ഡി പറയുന്നതിനേക്കാളും എത്രയോ അധികം വിലയാണ് ഉള്ളതെന്നാണ്, വിപണിയിൽ ഉള്ളതെന്നാണ്, വിപണി മൂല്യമുള്ളതെന്നാണ് ഡാൽമിയ സിമന്റ്സ് ഭാരത് ലിമിറ്റഡ് പറയുന്നത്. ഏതാണ്ട് എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ വസ്തുക്കളാണ് നിലവിൽ ഇ ഡി കണ്ടെത്തി കണ്ടുകെട്ടിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും ഇത് ഈ കണ്ടുകെട്ടൽ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെടുവാനാണ് സാധ്യത.